ഹായ്, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൂലിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ആളാണ് നമ്മുടെ സ്റ്റൈൽ മന്നൻ Rajinikanth. Director Lokesh Kanagaraj, screenplay Lokesh Kanagaraj, story by Lokesh Kanagaraj, producer Kalanithi Maran, starring Rajinikanth, Ameer Khan, Nagarjun, Upendra, Soubin Shahir, Sandhya, Shruti Haasan. Cinematography Girish Gangadharan, music Anirudh Ravichandran. കിഡിലൻ സാധനം തന്നെ ആയിരിക്കും. നമ്മളെല്ലാം ജയിലറിന് ശേഷം രജനീകാന്തിന്റെ ഒരു മാസ് സിനിമ കാണാനായിട്ടുള്ള ആകാംക്ഷയിലാണ്. ഓഗസ്റ്റ് 14-ാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ subin shaher സിനിമയിലെത്തുന്നുണ്ട്. ഓൾറെഡി സൗബിന്റെ ഒരു സോങ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വൈറലായിരുന്നു. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് രജനീകാന്തിന്റെ ഒരു power house lyrical video song എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സ്റ്റൈൽ മന്നന്റെ ആ സ്റ്റൈല് കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്, ഞാനും കാത്തിരിക്കുകയാണ്. നമുക്കെന്തായാലും ഈ power house video lyrical song ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
Power house video lyrical song ആണ് നിങ്ങൾ കണ്ടത്. സോങ്ങിനകത്തുടനീളം നമ്മുടെ സ്റ്റൈൽ മന്നൻ rajinikanthിന്റെ പല ഭാവങ്ങൾ കാണിക്കുന്നു. പടക്ക സാഗമായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു സാധനമായിരിക്കും. lokesh കനകരാജ് അറിഞ്ഞങ്ങോട്ട് പണി വെച്ചിട്ടുണ്ട്. എന്തായാലും സിനിമ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ തന്നെയാണ്. നല്ല ഒരു വൈബായിരുന്നു ആ ഒരു സോങ് കാണാനായിട്ട്. തിയേറ്റർ പൊളിച്ചെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ജയിലർ എന്ന സിനിമയ്ക്ക് ശേഷം ഒരു കിഡിലൻ ലുക്കിൽ തന്നെയാണ് rajinikanthിന്റെ ഒരു വരവ്. എനിക്കൊന്ന് ഏകദേശം ആ ഒരു ലുക്കൊക്കെ തന്നെയാണ് ഇതിനകത്തും പിടിച്ചിരിക്കുന്നത്. ആ ചെറിയ താടിയൊക്കെ വെച്ചിട്ട് ആള് വേറെ ലെവലാട്ടോ. കാരണം ഇദ്ദേഹത്തെ വെല്ലാൻ ഇന്ത്യൻ സിനിമയിൽ സ്റ്റൈല് കാണിച്ച് വെല്ലാൻ വേറൊരു നടനില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്താണേലും കൂലി സിനിമ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. ആദ്യ ഷോ ഏത് സമയത്താണെന്ന് അറിയില്ല. എന്തായാലും 4 മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പം ഷോ വരുന്നത്. എന്തായാലും ഞാൻ ഈ സോങ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും എൻജോയ് ചെയ്ത് കാണും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും സിനിമ നമുക്ക് കണ്ടിട്ട് സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. സ്റ്റൈൽ മന്നൻ rajinikanth പൊളിച്ചടുക്കും, കിഴിച്ചിട്ട സൂപ്പർ.